അമ്പോ, കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ഇത്ര സിമ്പിൾ ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുമായിരുന്നോ? അതും ഇത്ര അടിപൊളിയായിട്ട്. ചിക്കന്റെ ടേസ്റ്റ് കാരണം രണ്ട് പീസ് ആർക്കും കൊടുക്കാതെ ഞാൻ തന്നെ തിന്നുട്ടാ. ജോലി കഴിഞ്ഞ് വന്ന അമ്മയ്ക്ക് കൊടുത്തപ്പോ അമ്മ പറയാ, ഇന്നലെ രാത്രി യൂട്യൂബിൽ വെച്ചാണ് ഞാനും കൊറിയൻ ഫ്രൈഡ് ചിക്കനും തമ്മിൽ കണ്ടുമുട്ടുന്നത്.
അടിപൊളിയായി.
രാവിലെ തന്നെ പോയി റെസിപ്പിക്കുള്ള എല്ലാ സാധനവും വാങ്ങി. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. നമുക്കിന്ന് കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിയാലോ? കുറച്ച് ചിക്കൻ എടുക്കാം, മൈദപ്പൊടി എടുക്കുക, കോൺഫ്ലവർ എടുക്കുക, കൂട്ടത്തിൽ കുറച്ച് കോൺഫ്ലേക്സ് എടുക്കുക. വൃത്തിയാക്കിയ ചിക്കൻ എങ്ങനെ കത്തി കൊണ്ട് കുത്തി കുത്തി ഇക്കിലാക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടിയും കോൺഫ്ലവറും ഉപ്പും കൂടി മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കോൺഫ്ലേക്സ് എടുത്തത് ഇങ്ങനെ പൊടിച്ച് വെക്കുക. ഇതിന്റെ ഇടയിൽ ഒരു ബൗളിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മുടെ വറ്റൽമുളകും വെളുത്തുള്ളിയും പെരുംജീരകവും വിനാഗിറും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചോ, ആവശ്യം വരും. ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് പൊടിയിലും മുക്കുക, കോൺഫ്ലെക്സിലും മുക്കുക, ദേ ഇങ്ങനെ ആക്കി എടുക്കുക. പിന്നെ ഒന്നും നോക്കാല്ലേ, ഒരു ചട്ടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചിക്കൻ അങ്ങോട്ട് വറുത്തെടുത്തോ. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച മിളകും സംഭവങ്ങൾ എടുത്തിട്ട് ഒരു ചില്ലി സോസ് ഉണ്ടാക്കാം. ചില്ലി സോസിൽ കെച്ചപ്പ് മസ്റ്റ് ആട്ടാ. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെളുത്തുള്ളി ഇട്ട് ഈ സോസ് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്ത കൊറിയൻ ഫ്രൈഡ് ചിക്കൻ റെഡി. ഒരു ഭംഗിക്ക് കുറച്ച് വെള്ളം എല്ലാം കൂടി ചേർത്ത ലുക്കായി. അങ്ങനെ എന്റെ പാചക യുദ്ധത്തിലേക്ക് അടുത്ത പടം കൂടി വന്നു ചേർന്നു. അവന്റെ പേരാണ് കൊറിയൻ ഫ്രൈഡ് ചിക്കൻ.
Must try.